പ്രധാനമായിട്ട് നിങ്ങൾ പിൻവലിക്കേണ്ട രണ്ട് പുസ്തകം കൂടി ഞാൻ കൊണ്ടുവരികയാണ്. ഒന്ന് വലിയുല്ലാഹി സി എം സ്മരണിക, പ്രസാധകർ സമസ്ത കേരള സുന്നി യുവജന സംഘം സ്റ്റേറ്റ് കമ്മിറ്റി. അതിന്റെ അപ്പുറത്തെ ദർജയിൽ ഇനിയിപ്പോ ഒരു സംഘത്തെ കൊണ്ടുവരാനില്ലല്ലോ. സ്റ്റേറ്റ് കമ്മിറ്റി ശൈഖുന വഫാത്തായ ഉടനെ ഇറക്കിയ സി എം സ്മരണിക, അത് നമ്മൾ ആ ബൈത്ത് ആദ്യം തന്നെ എഴുതിയുള്ളത്. കമ്മരീലിൻ ഖദ് അതാഹു കാമിലു ശിഫാബികും ലൈസ ബിൽ ഇലാജി ബൽ ബിൽ ഖൗലി യാ സിയം വലി കുല്ല ഇഫ്രീതിൻ വശൈത്താനിൻ വജിന്നിൻ മാരിദി അദ്ഹിബം വാനജ്ജിനായ ഖുതുബനാ സിയം വലി. ഖുതുബനാ എന്നാണ് വിളിക്കുന്നത് തന്നെ. ഞങ്ങൾക്ക് കുതുബായി വന്ന നേതാവേ, സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ബുക്കിൽ എങ്ങനെ ഇത് വന്നു? ഇനിങ്ങനെ മറിച്ചാൽ നിങ്ങൾ വല്ല കുഞ്ഞിരായും കുടുക്കി തന്നെ കുടുങ്ങി. ശൈഖുനയെ തൊട്ടാൽ നിങ്ങൾ കുടുങ്ങിപ്പോയി. ഒന്ന് രണ്ട് ബുക്കും കൂടി ഉണ്ട് അങ്ങോട്ട് നോക്കി. എന്താ പറഞ്ഞേ? ഇതിന്റെ ഒമ്പതാമത്തെ പേജിൽ ലേഖനം. ആരാ ലേഖകൻ? സയ്യിദ് അബ്ദുറഹ്മാൻ കുഞ്ഞിക്കോയ തങ്ങൾ ഉള്ളാൾ. ലേഖനത്തിന്റെ പേര് ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ മഹാൻ. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ മഹാന അൽ ഖുത്ബ് എന്ന് പറയാ, അതിനെ അൽ ഗൗസ് എന്ന് പറയാ. പിൻവലിക്കുങ്ങള്. എന്നിട്ട് നിങ്ങൾ ആളുകളെ മുമ്പിൽ പറയീ, എസ് വൈ എസ് ഇറക്കിയ ആ സ്മരണികയിൽ ഞങ്ങൾ പറഞ്ഞതൊക്കെയും തെറ്റായിരുന്നു എന്ന് വളരെ ശക്തമായി തന്നെ നിങ്ങൾ രേഖപ്പെടുത്തിയിട്ട് ആളുകളോട് പറയുക, ആളുകളത് സംസാരിക്കട്ടെ. ഇനി ഇതിലതാ അടുത്ത ലേഖനം, പല ലേഖനമുണ്ട്. അണ്ടോണ പി കെ മുഹിയുദ്ദീൻ മുസ്ലിയാരൊക്കെ ഇതിൽ ലേഖനം എഴുതിയിട്ടുണ്ട്. അങ്ങനെ പോയാ പിന്നെ കാണാം വൈലത്തൂർ തങ്ങളുടെ ലേഖനം. തങ്ങൾ തന്നെ ഞങ്ങൾ ഇടങ്ങാറാക്കേണ്ട. നാൽപ്പത്തി ഒന്നാമത്തെ പേജ്, ഇതൊക്കെ അന്ന് എഴുതി വെച്ചതാണ്. നാൽപ്പത്തി ഒന്നാമത്തെ പേജിൽ പറയുന്നു ഖുത്ബുസ്സമാൻ. ഹെഡിങ് തന്നെ അതാണ്, ഖുത്ബുസ്സമാൻ. കുത്തുബാണോ എന്ന് തന്നെ നിങ്ങൾക്ക് ഇഷ്കാലാണല്ലോ ഈ ലേഖനത്തിനതാ. ഖുത്ബുസ്സമാൻ സി എം വലിയുല്ലാഹി എന്നാണ് വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിന്. അപ്പൊ നിങ്ങള് ഏത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്കിത് സംഭവിച്ചു പോയത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഇനി തൊണ്ണൂറ്റി അഞ്ചാമത്തെ പേജിൽ കാണാം. ഞാൻ നേരത്തെ മുറ്റിച്ചൂർ അവറുകളുടെ പുസ്തകത്തിൽ നിന്ന് കിതാബിൽ നിന്ന് വായിച്ചു തന്ന കാര്യം, കപ്പൽ അപകടത്തിൽപ്പെട്ടപ്പോൾ ശൈഖുന വന്ന് പറഞ്ഞ വാചകം കേട്ടോളൂ. ഒട്ടും ഭയപ്പെടണ്ട, സമാധാനമായിരിക്കൂ. കപ്പലിൽ വന്നിട്ട് ശൈഖുന പറയാ, എല്ലാം നിയന്ത്രിക്കുന്നത് ഞാനാണ്, എല്ലാം നിയന്ത്രിക്കുന്നത് ഞാനാണ്. വാനൽ മുദബ്ബിർ. എസ് വൈ എസിന്റെ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ സ്മരണിക. എന്താ കുഞ്ഞിപ്പങ്ങള് കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇത് പ്രധാനമായിട്ട് പരിഗണിച്ച് പിൻവലിക്കന്നെ വേണം.